നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാട്യം ഗോപാലന്റെ 46-ാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. LDF convener TP Ramakrishnan പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവായിരുന്ന പാട്യം ഗോപാലന്റെ 46-ാമത് ചരമവാർഷിക ദിനത്തിൽ സ്മരണ പുതുക്കി നാട്. പാട്യം അന്തിയുറങ്ങുന്ന കൊട്ടിയോടിയിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കാൻ നാടൊന്നാകെ ഒഴുകിയെത്തുകയായിരുന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകടനവും വളണ്ടിയർ മാർച്ചും സംഘടിപ്പിച്ചു. വൈകിട്ട് 5 മണിയോടെ പൂക്കോട് കേന്ദ്രീകരിച്ചാണ് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും ആരംഭിച്ചത്. കൂത്തുപറമ്പ് ഏരിയയിൽ നിന്നുള്ള വളണ്ടിയർമാരാണ് മാർച്ചിൽ അണിനിരന്നത്. CPM ജില്ലാ secretary MP Jayarajan, P Jayarajan, Valsan Panoli, M Surendran, K Dhananjayan, Pattiam Rajan, K Leela, T Balan ഉൾപ്പെടെയുള്ളവരും ഭാര്യ മൃദുല, മകൻ ഉലേഖ് ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും ബഹുജനങ്ങളും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം LDF convener TP Ramakrishnan ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ M Surendran അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി MP Jayarajan, P Jayarajan, Panoli Valsan, V Wasif തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.